ഇന്നലെ ചിപ്പി ഫ്രൈ ആയിരുന്നില്ലേ, ഇന്ന് നമുക്ക് ഒരു ചിപ്പി റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം ഒരു നോർമൽ മാരിനേഷൻ കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യും. ആ ഒരു മസാല കൂട്ടിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ആ ഒരു ചിപ്പി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു മസാല അതിൻ്റെ മുകളിലോട്ടൊന്ന് പിടിക്കുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അത് ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ചിപ്പി ഒന്ന് നമുക്കെല്ലാം ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് മൊരിയിച്ചിട്ടെടുക്കാം. അതായത് നമ്മൾ ഒരുപാടങ്ങ് കറുമുറയെന്ന് പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒരു ശാലോ ഫ്രൈ. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് ആ ഒരു മസാല കൂട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു കടായി വെച്ചിട്ട് ഇതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. 2 സവാള അരിഞ്ഞതാണ് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഒന്ന് ഒതുങ്ങി വന്നതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചത് ആ ഒരു കൂട്ടും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി ഒന്ന് അരച്ചെടുത്തണം കേട്ടോ, അതിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ച ചുവന്ന് മാറിയതിന് ശേഷം ഒരു അരക്കപ്പോ അല്ലെങ്കിൽ മുക്കാൽ കപ്പോ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മസാലക്കൂട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഒരു ചിപ്പിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പിന്നെ നമുക്ക് അടച്ച് വെച്ചിട്ട് വീണ്ടും ലോ ഫ്ലെയിമിൽ ഒരു 10-12 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ തൂക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിപ്പി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വർഷത്തിലൊരിക്കലേ ഈ ഒരു ഐറ്റംസ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പൊരിച്ചോ കറി വെച്ചോ എങ്ങനെയൊക്കെ വേണമെങ്കിലും കഴിച്ചൊക്കെ തീർക്കാം. ആ ഒരു കൊതി അങ്ങ് തീരട്ടെ ഒരു വർഷത്തേക്ക്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ നാളെ കാണാം.